ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi റിയാക്ഷനാണ്.
യെസ്,
കേസ് കൊടുക്കുക പോലെ
കൊടുക്കും അറിഞ്ഞൂടാ. ഇപ്പൊ എന്ത് ചെയ്താലും കേസ് കൊടുക്കലാണ്.
അതാണ് പ്രശ്നം, ഡേഞ്ചറാണ്. പക്ഷെ വേറെ കാര്യം കേട്ടോ, നമ്മളൊക്കെ സേഫാ. ഇത് വിജയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും സിനിമ ചെയ്താൽ മാത്രമേ ഈ ഒരു കേസ് കൊടുക്കലൊക്കെ ഉള്ളൂ.
സത്യമായിട്ടും.
വേറെ ആർക്കും എന്തും ചെയ്യാം.
അതെന്താണെന്നാണ്
ഒരു പിടുത്തമല്ല. ആ സിമ്പിളല്ലേ, അത് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പോവാണ്, ആളെ പേടി, അത്രേ ഉള്ളൂ.
അത് പാവം പിടിച്ച ഡയറക്ടറുടെ എതിരെയൊക്കെയാണ് കേസ് വെച്ചില്ലേ.
സോറി ഗൈസ്,
ഇവിടെ ഉണ്ട്. ഒരു ചില ദിവസം ഞാനാണെങ്കിൽ ചില ദിവസം അവൻ, അത്രേ ഉള്ളൂ.
ഓക്കെ, ഞാൻ പറഞ്ഞു ബാക്കി.
അതിനെതിരെ കേസ് കൊടുക്കണോ?
കേസ് ഇല്ലേ, ഞാൻ വിജയെന്നല്ലോ.
എന്താണെങ്കിലും ഇത് വിജയിക്കുമില്ലാന്ന്.
അതാണ്
വിജയിക്കെതിരെ വിജയും ഇതിനകത്തുനിന്ന് നൈസായിട്ട് സ്കൂട്ടായി.
അതല്ലേ ഇങ്ങനെ കേസ് കൊടുക്കുന്നതേ, അതായിട്ട് വിജയിക്കൂല.
ഏതാണെങ്കിലും ഇപ്പൊ കൊടുത്തേക്കുന്ന ലോകേഷിനെതിരെയാ.
ലോകേഷിനെതിരെ, കാരണം ലോകേഷ് വിജയിനെ വെച്ചിട്ടാണല്ലോ സിനിമ ചെയ്യുന്നത്.
അതുകൊണ്ട് ലോകേഷിനെതിരെ.
വിക്രം സിനിമ ചെയ്തു, ആരെങ്കിലും എന്തെങ്കിലും കൊടുത്തോ? ആൾക്ക് മാനസിക പ്രശ്നം എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞോ?
ഒരാൾക്കും ഈ പറഞ്ഞ ആളത് കണ്ടില്ലായിരുന്നേ ആവോ. അതാണ് നമുക്കിപ്പോ.
അല്ല, അന്ന് അയാൾക്ക് കണ്ണു കാണില്ലായിരുന്നു.
ആള് പറഞ്ഞത് മറ്റേ ലിയോ സിനിമ കണ്ടിട്ട് കുട്ടികൾ വഴിതെറ്റും, പിന്നെ ആൾക്ക് എന്തോ മാനസികമായിട്ടുള്ള പ്രശ്നം ഉണ്ടായി, അതുകൊണ്ട് 1000 രൂപ നഷ്ടപരിഹാരം കൊടുക്കണം. ഞാൻ എല്ലാ ദിവസവും ഡെയിലി 1000 വെച്ചിട്ടോ,
അത് ഒരു തവണയല്ല, 1000 വെച്ച് കൊടുക്കണമെന്ന്. അത് ഇത്തിരി കടന്ന ചിന്തയല്ലേ. ആ മാനസിക പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
അത് പറഞ്ഞായിരുന്നു, മാനസികമായിട്ട്
അത് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതായിരിക്കും അത്.
ആയിരിക്കും.
ഇത് സത്യമാണ്, എനിക്ക് മാനസിക വിഭ്രാന്തി ഉണ്ട് എന്നുള്ളത് തെളിയിക്കാൻ അവിടെ കോടതിന്റെ മുമ്പിൽ തെളിയിക്കാൻ പറ്റിയല്ലോ. കാരണം
വല്ലാത്തൊരു കേസ് കൊടുക്കലായി പോയിട്ടത്.
എന്തായാലും ഗംഭീരം നടക്കട്ടെ, ഇനി അങ്ങനെ നടക്കട്ടെ. എന്തായാലും ഇതിനൊരു ട്രോൾ വീഡിയോ ഉണ്ട്, PK trolls.
Yes.
ഡാ നോട്ടിഫിക്കേഷൻ ഒന്നും ഈ സമയത്ത് വരാൻ പാടില്ല, അതറിയില്ല, കേസ് കൊടുക്കും. ഓക്കെ,
കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം.
മനുഷ്യന് മനസ്സമാനോ വലുത്. ദേവി ഇത് സമാധാനത്തോട് ജീവിക്കാൻ അനുവദിക്കണം.
ആർക്കെങ്കിലും ഭ്രാന്തുണ്ടോ പിച്ചുണ്ടോ അതോ മറ്റു വല്ലതുണ്ടോ എന്ന് അന്വേഷണം നടക്കലല്ല എന്റെ പണി. പക്ഷെ ഈ ജാതി സൂക്കേടോട്ട് എന്റെ അടുത്ത് വരണ്ട, ഞാൻ അതിനുള്ള ആളല്ല.
മേലിൽ ഇത് ആവർത്തിച്ചാൽ ഞാനിത് ഇടിച്ചു പൊളിച്ച് തീരുന്നു. അപ്പൊ പിന്നെ നീയൊക്കെ എവിടെ പോയിരുന്നു കൂവും എന്നെനിക്കൊന്ന് കാണണം.
അന്തരാസ് കൂന്തരാസ് അവന്റെ അമ്മേരെ തള്ളെ കലിപ്പ് തീരണില്ലല്ലേ.
2 seconds later.
Sir ഇപ്പൊ പറഞ്ഞ ചീത്ത മുഴുവനും ഞാൻ കേട്ടു, ഒക്കെ മനസ്സിലാവുകയും ചെയ്തു. അതെന്തിനാണെന്ന് കൂടി ഒന്ന് പറഞ്ഞാ എനിക്ക് മനസ്സമാധാനത്തോടെ ഇരിക്കാലോ.
ഇങ്ങനെയൊക്കെ പറയാൻ ഇവിടെ എന്നാ ഉണ്ടായേ?
സോറി തങ്കച്ച, ഞാൻ വേറെന്തോ ഓർത്തുപോയി, വിട്ടുകളാ.
വിട്ടുകളെ തങ്കച്ചാ, സാർ വേറൊന്ന് ഓർത്ത് പറഞ്ഞതാ, സോറി.
ഇതിപ്പോ ആദ്യത്തെ ഇഷ്യൂ അല്ല, വെറുതെ ആവില്ല, ഇതിലെന്തോ ഉണ്ട്.
ശരിയാ രാജു.
ഓരോ ദുരന്തം കഴിയുമ്പോഴും വിചാരിക്കും ഇതോടുകൂടി തീരും. എവിടെ
ഓരോന്ന് മാറ്റുമ്പോഴും പുതിയ ഓരോന്ന് ഉണ്ടാക്കില്ലേ അവന്മാരെ.
സംവിധായകൻ ലോകേഷ് കനകരാജിനെതിരെ മദ്രാസ് ഹൈക്കോടതിയിൽ ഹർജി.
എന്താടോ എന്താടോ
സിനിമകളിലൂടെ അക്രമം പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും മാനസിക നില പരിശോധിക്കണം എന്നുമാണ് ആവശ്യം.
ആർക്കാണ് പരാതി? എന്താണ് പരാതി?
ലോകേഷിന്റെ മാനസിക നില പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചിലാണ് മധുര സ്വദേശിയായ രാജമുരുകൻ ഹർജി സമർപ്പിച്ചത്.
അതേതാടാ കുരിശ്?
ഞാൻ പുലിയാണോ പോത്താണോന്നൊക്കെ അധികം വൈകാതെ തന്നെ നീ അറിയും.
മോനെ, എന്താണ് നിന്റെ പ്രശ്നം?
ലോകേഷ് തന്റെ സിനിമകളിലൂടെ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും
കിട്ടലല്ലേ അത്രേ ഉള്ളൂ.
സ്ത്രീകളെ ഉൾപ്പെടെ കൊലപ്പെടുത്തുന്ന രംഗങ്ങളാണ് ഇത്തരം സിനിമകളിൽ ഉള്ളതെന്നും ഹർജിക്കാരൻ പ്രധാനമായും വാദിക്കുന്നു.
ലോകേഷിന്റെ മാനസിക നില പരിശോധിക്കണം, ഇതിനുവേണ്ടി ഒരു മനോരോഗ വിദഗ്ധനെ കോടതി ഏർപ്പെടുത്തണം എന്നുള്ളതാണ് ഈ ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
ലോകേഷിനൊരു ക്രിമിനൽ മനസ്സാണ്. ലോകേഷിന്റെ മാനസിക നില പരിശോധിക്കണം, ഇതിനുവേണ്ടി ഒരു മനോരോഗ വിദഗ്ധനെ കോടതി ഏർപ്പെടുത്തണം എന്നുള്ളതാണ് ഈ ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
വളരെ കുറഞ്ഞു പോയല്ലോ ചേട്ടാ. നെറുകം തലയിൽ ഒരു ശൂലവും കയറ്റി എന്റെ നെഞ്ചത്തൊരു തേങ്ങ അടിച്ച് വായി കുറച്ച് പച്ചരിയും കൂടെ വാരിയിട്. അവന്റെ ഓരോ വഴിപാടുകൾ.
ലോകേഷിന്റെ അടുത്തിടെ ഇറങ്ങിയ വിജയ് ചിത്രമായ ലിയോ വൈകാതെ ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്യുന്നുണ്ട്.
നടക്കില്ല.
ഇത് സംപ്രേഷണം ചെയ്യുന്നത് കുട്ടികൾക്കൊക്കെ ഇടയിൽ തെറ്റായ സന്ദേശം പ്രചരിക്കുന്നതിന് കാരണമാകുമെന്നാണ് പറയുന്നത്.
അക്രമം ഞാൻ പോർക്കില്ല മാത്തൂട്ടിച്ചായ.
അതിന്റെ പേരിൽ ചത്തൊടുങ്ങേണ്ടി വന്നാലും നടത്തിക്കില്ല സെൽവം.
എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
ഇവനൊക്കെ എന്ത് നഷ്ടപ്പെടാൻ? കാട്ടിലെ മരം തേവരടാന വലിയടാ വലി.
മാത്രമല്ല, ഈ അദ്ദേഹം, ഈ വ്യക്തി സിനിമ കണ്ടു, ലിയോ സിനിമ കണ്ടു, അതിനുശേഷം അദ്ദേഹത്തിന് മാനസികമായ സംഘർഷമുണ്ടായി.
ബാലേട്ടന്റെ മാനസികാവസ്ഥയ്ക്ക് എന്തോ പ്രശ്നമുണ്ടോ?
അത് തന്നെയാ വേറൊരു ഭാഷയിൽ ഞാൻ പറഞ്ഞത് ഭ്രാന്താണെന്ന്.
അതിന്റെ ഒരു നഷ്ടപരിഹാരമായി 1000 രൂപ നൽകാനുള്ള ഉത്തരവ് കൂടി ഉണ്ടാകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു.
കിണ്ടി തരും ഞാൻ, കിണ്ടി. ഓടാണെന്ന് പോയാ പണി നോക്ക്.
മാനസിക സംഘർഷം തോന്നുകയാണെങ്കിൽ അല്ലെങ്കിൽ തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ
പൂട്ടിയിടാൻ എനിക്കെന്താ ഭ്രാന്തുണ്ടോ? ഓടാ.
ലിയോ സിനിമയുടെ സർട്ടിഫിക്കറ്റ് എന്താ നോക്കിയാൽ തന്നെ അറിയാം, അതിനകത്ത് വയലൻസ് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് അതിന് UA certificate കിട്ടിയത്.
ഞാൻ ഈ കൂറകളൊന്നും വായിക്കാറില്ല.
ഒന്ന് വായിച്ചു നോക്കണം.
ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു പടത്തിന് കയറി കാണുമ്പോൾ you should expect അതിൽ വയലൻസ് ഉണ്ട് എന്നുള്ളത്.
അതിനെവിടുന്നാണോ ബുദ്ധി? തലയ്ക്കകത്ത് വെറും മൂളക്കം മാത്രമേ ഉള്ളൂ.
എവിടുന്ന് വന്നടാ ഇവനൊക്കെ?
പിന്നെ കുട്ടികൾ ഇത് കണ്ടിട്ട് പഠിക്കുന്നൊക്കെ പറയും. കുട്ടികൾക്ക് ഏതെങ്കിലും ന്യൂസ് ചാനൽ വെച്ചു കൊടുക്ക്. ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ ക്രൈമുകളും അതിനകത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് പറയുന്നുണ്ടാവും. ഇവിടെ ലിയോ കണ്ടതുകൊണ്ട് ഒരാൾ അങ്ങനെ ആയി പോകുന്നില്ല.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ട ഇയാൾക്ക്.
സ്ത്രീകളെ ഉപദ്രവിക്കുന്നതും പോലീസുകാർ അങ്ങനെ കാണിക്കുന്നതും എത്രയോ സിനിമകൾ സീരിയലൊക്കെ ഇതേപോലെ ഉണ്ടായിട്ടുണ്ട്.
അത് പിന്നെ എന്ത്?
ഇത്രത്തോളം മനസ്സിന് കട്ടില്ലാത്തവരും ഇതൊന്നും കാണാൻ പറ്റാത്തവരും ആണെന്നുണ്ടെങ്കിൽ കാർട്ടൂൺ നെറ്റ്വർക്ക് കണ്ടിരിക്കുക. കോടതിയുണ്ട്, എന്തും പോയി കേസ് കൊടുക്കാന്നുള്ള നിലയ്ക്കാണ് ഈ പോക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുക. അല്ലാതെ എന്ത് പറയാനേ ഇവനൊക്കെ. അല്ലെങ്കിൽ 1000 റുപ്യ കിട്ടാനുള്ള എന്തെങ്കിലും ഒരു വഴി.
Meanwhile,
ഏത് ഗുളിയം കയറിയ സമയത്താടോ ഞാൻ ഈ സിനിമ എടുത്ത് തലേ വെച്ചത്?
എന്തൊക്കെയാണ്
ഇതാണെങ്കിൽ ഇമ്മാതിരി പരിപാടികൾ വേറെ ഒരു സൈഡിൽ. കഷ്ടം.
എന്റെ ഗതി ഇങ്ങനെയായി, ഇനിയിപ്പോ നിന്റെയൊക്കെ ഗതി എന്താവുന്നോ എങ്ങനെയാവുന്നോ ആർക്കറിയാം.
ഒരു പ്രശ്നമില്ല.
എന്റെ പുണ്യാളാ കാത്തോളിനെ.
വിജയ് അല്ലല്ലോ.
ഒരു അതെ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അനിമലിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അനിമല് പിന്നെ ഏതായിരുന്നു ഈ അടുത്തൊരു ഇത് വന്നത്, സർട്ടിഫിക്കറ്റ് വന്നത്, ആ ഉണ്ടായിരുന്നു സലാറ്.
എ സർട്ടിഫിക്കറ്റ് വന്നൊരു സിനിമ ഉണ്ടായിരുന്നല്ലോ, സലാർ.
അതൊന്നും സംഭവിക്കൂല. അതൊക്കെ സ്വാഭാവികം, സാധാരണമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്.
No problem.
Leo ഭയങ്കര ഡേഞ്ചറാട്ടോ.
അത് പ്രശ്നമാണ്.
അത് കുട്ടികളെയും എല്ലാവരെയും പ്രശ്നങ്ങളിലേക്ക് ആഴ്ത്തും.
അതെ,
ഇപ്പൊ അയാൾക്ക് തന്നെ ശ്രീനിവാസൻ പറഞ്ഞ പോലെ ഇത് ഞാൻ എൻ്റെ ഇത് തന്നെയല്ല, ഞാൻ മറ്റൊരു ഭാഷയിൽ പ്രാന്തെന്ന് പറഞ്ഞത്.
പറയല്ലേ. അതെ, ഇത് ഭ്രാന്തൊന്നല്ല, നല്ല ബുദ്ധിയുള്ള, ബുദ്ധി കൂടിയിട്ടുള്ളതാണ്.
അല്ല, ഞാൻ ആലോചിച്ചു, ഈ സിനിമ റിലീസ് ചെയ്യുന്നതിൻ്റെ മുന്നേ വരെ കേസുകളോട് കേസുകൾ, ഓരോരുത്തർ വരുന്നു, അവർക്ക് എന്താണോ അതിന് തോന്നുന്നത് അതങ്ങ് കൊണ്ടുപോയി കേസ് കൊടുക്കുക അല്ലേ?
അതെ
ഇത് നമ്മളൊക്കെ സാധാരണ എന്താ സംഭവിക്കുക, ഒരു സംഭവം ഉണ്ടെങ്കിൽ അത് അത്ര വലിയ ഇഷ്യൂ ആണെന്ന് എല്ലാവർക്കും തോന്നിയിട്ടുണ്ടെങ്കിൽ പോയി കേസ് കൊടുക്കും.
അതെ അതെ അതെ.
ഇത് അങ്ങനൊന്നുമില്ല, അയാൾക്കങ്ങ് തോന്നുകയാണ് ഇത് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന പറഞ്ഞാൽ ഞാൻ പോയി കേസ്.
അല്ലാതെ അതിലേ ആ സിനിമയിലെ ഏതെങ്കിലും കഥാപാത്രം കോട്ടുപാടുന്ന സീൻ എന്തെങ്കിലും ഉണ്ടോ
ഏത് സിനിമയിലാണ് കോട്ടുവായിടുന്ന സീൻ
ലിയോയിൽ? ഇനി അങ്ങനെ ഒരു കേസ് വരാൻ സാധ്യതയുണ്ട് അങ്ങനെ ഉണ്ടെങ്കിൽ. അതായത് കോട്ടുവ കണ്ടാൽ നമുക്ക് അപ്പം കോട്ടിടാൻ തോന്നും അല്ലേ? മറ്റൊരാളത് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അതിൻ്റെ പേരിൽ ഇതാ എന്നെ കോട്ടുവ ഇടാൻ പ്രേരിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട്.
പ്രേരിപ്പിച്ചു. എനിക്ക് വയ്യ.
അല്ല, ശരിയല്ലേ?
അതിനകത്താണെങ്കിൽ എനിക്ക് തോന്നുന്ന കുട്ടികളെയൊക്കെ ഭയങ്കര സേഫാക്കി കൊണ്ടുപോകുന്ന ഒരു ഇതാ പറഞ്ഞിട്ടുള്ളത്.
ആ അതെ അതെ.
എന്നിട്ട് അതിന് നേരെ
അതിൻ്റെ ആ രീതിയിലുള്ള അതൊന്നും ശ്രദ്ധിക്കൂല. എന്തിന് ഭീകരമായിട്ടുള്ളൊരു ജന്തുവാണ്, അതായത് ഒരിക്കലും ഇണക്കി വളർത്താൻ പറ്റാത്തൊരു ഐറ്റം ഹൈന.
യെസ്
അതിനെ പോലും സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിച്ച് ആള് അല്ലേ മെരുക്കി എടുക്കി അതിൻ്റെ എന്താ സ്വന്തമാക്കി മാറ്റി ഇല്ലേ?
കൊല്ലാതെ മെരുക്കിയെടുക്കുകയാണ്. അല്ല, ഞാനിങ്ങനെ ആലോചിച്ചു, ആ സിനിമയില് ഇവര് പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഇപ്പം വിക്രം സിനിമ നമ്മൾ ആദ്യം പറഞ്ഞു, വിക്രം സിനിമയിലൊക്കെ ഉള്ള വയലൻസ് വെച്ച് നോക്കുമ്പം അത്രയും എനിക്ക് തോന്നുന്നില്ല അതിനകത്തുണ്ടെന്ന്.
പിന്നെന്താ? അതെ അതെ അതെ, ഉണ്ട്, രണ്ടിലുണ്ട്.
ഇല്ലല്ലോ. അല്ല, അത്രയുണ്ടെന്ന് വെച്ചാൽ മറ്റേത് എന്താടാ, മറ്റേ ഫഹദ് ഫാസിലിന്റെ വൈഫിന്റെ കഴുത്തറുത്ത് പോണ സീനൊക്കെ എന്താണ്?
അതിലുണ്ട് ഇതിലുണ്ട്. ഓ, അത് ആ സമയത്ത് തന്നെ ഇവൻ ഉറങ്ങല്ലേ, കണ്ണടച്ചിരിക്കുകയല്ലേ.
ആ ശരി, പേടിച്ചിട്ട്
അതിൽ വിജയ് ഇല്ലല്ലോ. വിജയിൻ്റെ സിനിമകൾ വരുമ്പോൾ എല്ലാവരും ഇങ്ങനെയാണ്.
തുറന്നിരിക്കും, എന്തൊക്കെയാ വെക്കണ്ടേ, എന്തൊക്കെ എഴുതണ്ടേ അല്ലേ, അതിനു വേണ്ടി കാത്തിരിക്കാണ്.
ആ
എന്നാ കാര്യങ്ങൾ ജഗമൊക്കെ ആയിട്ട് നടക്കട്ടെ.
നടക്കട്ടെ.
ഇപ്പൊ സത്യം ഇവരൊക്കെ ഇരുന്ന് ഇവര് ഇങ്ങനെ ചിന്തിക്കണ്ടാവും ഈ അവന്മാരുടെ ഒരു കാര്യം.
ചിരിക്കുന്നുണ്ടാവും ലോകേഷും വിജയൊക്കെ.
അയ്യോ അയ്യോ.
എന്താണെങ്കിലും ചിലപ്പോ ഒന്ന് കോടതിയിലൊക്കെ പോകേണ്ടി വരുമായിരിക്കും. എന്താണ് കൊള്ളാം.
എന്ത് അതിന് മുമ്പ് ഇങ്ങനെ പിടിച്ചിട്ട് ഇറങ്ങി പോടാ.
അതിന് ആളെ അതിന് ഫാൻസ് അതിന് ഇവന് ഇയാളെവിടെയാ ഉള്ളതെന്ന് നോക്കി നടക്കുമായിരിക്കും ഇപ്പൊ.
അയ്യോ.
എന്താണെങ്കിലും
Okay, nice nice troll.
ആ Nice ട്രോളുമാണ്. പിന്നെ ലിയോയ്ക്ക് ഇതൊന്നും പുത്തിരിയല്ല. നിങ്ങൾ ഇനി എന്ത് കാണിച്ചാലും പോടാ, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോവാണ്. നല്ല വിശേഷങ്ങളുമായിട്ട് ഉടനെ വരാം.
Bye.
By.